സമർപ്പിച്ചത് വയനാടാണ്. ഇവിടെ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് ജനവിധി തേടുക. ഇതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാവുകയാണ്. പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി തിങ്കളാഴ്ചയാണ്. ഇനിയുള്ള ദിനരാത്രങ്ങൾ വീറും വാശിയുമേറിയ പോരാട്ടത്തിനാണ് രാഷ്ട്രീയ Kerala സാക്ഷ്യം വഹിക്കുന്നത്. ജനം, തിരുവനന്തപുരം.
ഇനി കൊച്ചിയിലേക്കൊന്ന് പോകണം. കൊച്ചി കോർപ്പറേഷനിൽ സി പി ഐയെ വെട്ടാൻ സി പി എം. വിജയിച്ചാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനവും കൈപ്പിടിയിലാക്കാനാണ് സി പി എമ്മിൽ ആലോചന. മേയർ സ്ഥാനം വനിതാ സംവരണമായപ്പോൾ നേരത്തെയും സി പി എം മുതിർന്ന നേതാക്കളിൽ ഒരാളെ ഡെപ്യൂട്ടി മേയറാക്കി കടിഞ്ഞാൺ കൈക്കലാക്കിയിരുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ രേഷ്മ ബാബു ചേരുന്നുണ്ട്. Reshma, very good morning. എന്തായാലും ഈ ഒരു കുടുംബത്തിൽ തന്നെ ഒരു ചേരിപ്പോര്, സഖാക്കൾ തമ്മിലടിക്കുന്ന ഒരു കാഴ്ചയാണ് കൊച്ചി കോർപ്പറേഷനിൽ കാണാൻ സാധിക്കുന്നത്. ഈ സി പി ഐയെ എങ്ങനെ വരുതിയിലാക്കാനായിരിക്കും സി പി എം ശ്രമിക്കാൻ പോകുക കൊച്ചിയിൽ? Reshma.
Aswathy, good morning. Kochi കോർപ്പറേഷനെ സംബന്ധിച്ച് നിലവിൽ ഭരിക്കുന്ന എൽ ഡി എഫ് ആണ് നിലവിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ചില പടലപ്പിണക്കങ്ങൾ മുന്നണിയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് മറനീക്കി കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. അതിലൊന്നെന്ന് പറയുന്നത് ഈ സി പി ഐയുടെ സഹായമില്ലാതെ ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൂടി കൈക്കലാക്കാനായിട്ടുള്ള ഒരു നീക്കത്തിലാണ് സി പി എം ഉള്ളത്. അതിനായിട്ട് കൊച്ചി കോർപ്പറേഷനിലെ കലൂർ സൗത്ത് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന കെ വി മനോജ് ഉൾപ്പെടെയുള്ളവരെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. മനോജിനെ കൂടാതെ പള്ളുരുത്തി കച്ചേരിപ്പടി ഡിവിഷൻ, അതോടൊപ്പം തന്നെ മറ്റൊരു കോന്തുരുത്തി ഡിവിഷൻ, ഇവിടങ്ങളിൽ നിന്നുള്ള രണ്ടു പേരെയും ഡെപ്യൂട്ടി മേയറാക്കാനായിട്ടുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അത്തരത്തിലൊരു സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ എട്ട് സീറ്റുകളാണ് സി പി ഐക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു പ്രശ്നം, അതായത് ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൂടി സി പി എം കൈക്കലാക്കാനായിട്ടുള്ളൊരു നീക്കം ആരംഭിച്ച സ്ഥിതിക്ക് വലിയ രീതിയിലുള്ള ഒരു ഭയാശങ്ക സി പി ഐക്കുണ്ട്. കാരണം സി പി എം തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനായിട്ടുള്ള നീക്കം നടത്തുമോ എന്നുള്ളൊരു ആശങ്കയാണ് സി പി ഐക്കുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില ചർച്ചകളൊക്കെ തന്നെ നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ എട്ട് സീറ്റുകളിൽ മത്സരിക്കുന്നതിൽ സി പി ഐക്ക് ഉള്ള എട്ട് സീറ്റുകളിൽ മത്സരിക്കുന്ന ഏറ്റവും സീനിയർ എന്ന് പറയുന്നത് തൃക്കണാർ വട്ടത്തു നിന്നുമുള്ള സി എ ഷക്കീറാണ്. പിന്നീട് ബൈജു തോട്ടുവളി. ബാക്കിയുള്ളവരെല്ലാം തന്നെ പുതുമുഖങ്ങളാണ്. എന്തായാലും ഇടപ്പള്ളിയിൽ നിന്ന് മത്സരിക്കുന്ന ദീപ വർമ്മയും മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള അജി ഫ്രാൻസിസുമാണ് മേയർ സാധ്യതാ പട്ടികയിൽ ഉള്ളത്. ഡെപ്യൂട്ടി മേയർ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്ന് ഇടങ്ങളിലും കടുത്ത മത്സരമാണ് ഉണ്ടാകുക. ജീവൻ മരണ പോരാട്ടത്തിൽ തന്നെയാണ് സി പി എം മത്സരിക്കാനായിട്ട് ഇറങ്ങുന്നത്. എന്തായാലും സി പി ഐയുടെ കയ്യിൽ നിന്ന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൂടി കൈക്കലാക്കാനായിട്ടുള്ള ഒരു നീക്കവുമായി ബന്ധപ്പെട്ടുള്ള ചരടുവലികളാണ് സി പി എമ്മിനുള്ളിൽ നടക്കുന്നത്. അശ്വതി.
യെസ് രേഷ്മ, അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും കൊച്ചി കോർപ്പറേഷനിൽ ഒരു സി പി ഐ വെട്ടാൻ സി പി എം നീങ്ങുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്.
മേയർ ആര്യ രാജേന്ദ്രന്റെയും ഇടത് മുന്നണിയുടെയും അഴിമതി ഭരണത്തിനുള്ള മറുപടി അനന്തപുരി നിവാസികൾ ബാലറ്റിലൂടെ നൽകുമെന്ന് Muttada ward N D A സ്ഥാനാർത്ഥി അജിത് കുമാർ. നരേന്ദ്രമോദിയുടെ വികസന ഭരണം ചർച്ചയാകും. വലിയ ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരം നഗരസഭ എൻ ഡി എ സഖ്യം ഭരിക്കുമെന്നും അജിത് കുമാർ ജനം ടിവിയോട് പറഞ്ഞു.
തിരുവനന്തപുരം നഗരസഭയിലെ മുട്ടട വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥി അജിത് കുമാറിനൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വലിയ ആവേശത്തിലാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ആവേശത്തിലല്ലേ?
തീർച്ചയായിട്ടും വലിയ ആവേശത്തിലാണ്. അത് മാത്രമല്ല, ഇത്തവണ എൻ ഡി എ ഇവിടെ ജയിക്കണം. ജയിക്കണമെന്ന് പറയുന്ന പ്രധാന കാരണം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കണം. ഇല്ലെങ്കിൽ വീണ്ടും തൽസ്ഥിതി തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടാകും. നമ്മൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും. ഇതിൽ ഒരു മൂന്ന് മുന്നണികളാണ്, പ്രധാന മൂന്ന് മുന്നണികളാണ് ഇവിടെ മത്സരിക്കുന്നത്. അതിൽ ഇടതുപക്ഷ മുന്നണിയും അതേപോലെ എൻ ഡി എ.